അപ്പോൾ ഡെഡ് ലൈൻ ഡേ ആകാനായി ഇനി 10-15 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു ഡെഡ് ലൈൻ ഡേയിൽ Barca കുറേ പ്ലേയേഴ്സിനെ സെല്ല് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് റീസെൻറ്റ് റിപ്പോർട്ട്സ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഗുണ്ടാൻ വരുന്നുണ്ട്, റഫീനിയ വരുന്നുണ്ട്, ഫെറാൻ ടോറസ് വരുന്നുണ്ട്, വിക്ടർ റോക്കെ വരുന്നുണ്ട്, ഫ്രാങ്കി ഡിയോങ് വരുന്നുണ്ട് എന്നൊക്കെയാണ് റൂമേഴ്സ് പറയുന്നത്. അപ്പോൾ ഗുണ്ടുവാനും റഫീനിയയുടെ കേസ് നോക്കിക്കഴിഞ്ഞാൽ ഇവരെ തേടിയിട്ട് അത്യാവശ്യം നല്ല ഓഫേഴ്സ് വരും, പക്ഷെ ഇവർക്ക് ക്ലബ്ബ് വിട്ട് പോകാൻ താല്പര്യമില്ല. അപ്പോൾ ഈ ഒരു റൂമേഴ്സിനൊരു എൻഡ് എന്ന രീതിയിൽ പ്ലേയേഴ്സിനെ ഇനീഷ്യേറ്റ് ചെയ്ത് പബ്ലിക്കലി വന്ന് പറയുന്നുണ്ട്, ഈ ഒരു ഡീലോ കാര്യങ്ങളോ നടക്കില്ല, ക്ലബ്ബിൽ കണ്ടിന്യൂ കോൺട്രാക്ട് ഫുൾഫിൽ ചെയ്തേ പോകത്തുള്ളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറഞ്ഞിട്ടും മീഡിയാസ് പറയുന്നത് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. അതായത് ഇവരുടെ എക്സിറ്റ് നടത്താൻ ബോർഡ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ നടക്കുമെന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ പ്ലേയേഴ്സ് ആ ഒരു കാര്യത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആണ്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റഫീനിയ ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് അദ്ദേഹത്തിൻ്റെ ചില ഇൻസ്റ്റാഗ്രാം കമൻറ്റ്സ് കാണുമ്പോൾ വ്യക്തമാണ്. ഇനി ഫെറാൻ ടോറസിൻ്റെ കേസിൽ നോക്കുമ്പോൾ ഫെറാനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ആഴ്സണൽ രംഗത്തുണ്ട്. അതായത് ഈ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്, പക്ഷേ ഒരു ഒഫീഷ്യൽ ബിഡോ കാര്യങ്ങളോ അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടൊന്നുമില്ല. ഇൻട്രസ്റ്റഡ് ആണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ Barca ഈ ഒരു താരത്തെ സെല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു, ചീപ്പ് റേറ്റിൽ സെല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആഴ്സണൽ രംഗത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ പ്ലെയറിൻ്റെ ആ ഒരു കോൺട്രാക്റ്റ് ഫുൾഫിൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതുമാത്രമല്ല പ്ലെയർ ഇഞ്ചേർഡ് ആയതുകൊണ്ട് മറ്റുള്ള ക്ലബ്സ് വലിയൊരു തുക നൽകിയിട്ട് ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ നിൽക്കത്തില്ല. പിന്നെ പ്ലെയറിൻ്റെ ഡിമാൻഡ് ചിലപ്പോൾ ഹൈ ആയിരിക്കും, വേജൊക്കെ ഹൈ ആയതുകൊണ്ട്. അപ്പോൾ ഈ ഒരു താരത്തിന് Barca വിട്ട് പോകാൻ താല്പര്യമില്ല എന്നത് തന്നെയാണ് ഒരു റിയാലിറ്റി. പക്ഷെ എന്നാലും ഈ ഒരു പ്ലെയറെ പറ്റി വരുന്ന റൂമേഴ്സ് പറയുന്നത് ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രംഗത്തുണ്ട്. യുണൈറ്റഡ് ഇപ്പോഴും വിശ്വസിക്കുന്നത് 60 മില്യൺ യൂറോസിന് ഈ ഒരു ഡീൽ നടത്താൻ പറ്റും എന്ന രീതിയിലാണ്. അപ്പോൾ ഈ ഒരു ഡീൽ ഇപ്പോൾ Barca അക്സെപ്റ്റ് ചെയ്താലും ഫ്രാങ്ക് ഡിയോങ് അക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസ് എല്ലാം വെറും 1% ഉള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയറിന് ലഭിക്കുന്ന ആ ഒരു ഫണ്ട് തന്നെയാണ്. കാരണം പ്ലെയറിന് ഈ ഒരു സീസണിൽ ഏകദേശം 30 മില്യൺ യൂറോസിന് അടുത്തുള്ളൊരു ഫണ്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെടുത്താൻ ആരായാലും നിൽക്കത്തില്ല. എന്തായാലും പ്ലെയറെ Barca continue ചെയ്യാനുള്ള ചാൻസാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. പിന്നെ ഈ ഒരു യുണൈറ്റഡ് ആണെങ്കിൽ ഇപ്പോൾ റീസെന്റ്ലി മുൻ അയാക്സ് താരങ്ങളായിട്ടുള്ള ഡെലിക്റ്റിനെയും അതേപോലെ തന്നെ മസറാവിനെയും സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ താരങ്ങൾ വന്നതുകൊണ്ട് ഈ ഒരു ഫ്രാങ്ക് ഡിയോങ് ഡീല് ചിലപ്പോൾ ഈസി ആയിട്ട് നടക്കുമെന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു ട്രൈ നടത്തിക്കോ, ചിലപ്പോൾ വരും, പറയാൻ പറ്റത്തില്ല. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഫ്രാങ്കി ഡിയോങ് ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസ് എല്ലാം വളരെയധികം കുറവാണ്. പിന്നെ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ക്ലോസ് ആവേണ്ട വക്കിലേക്ക് എത്തിയതുകൊണ്ട് Barca ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലൊന്നും ഡീൽ നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഇനി വിക്ടർ റോക്കയുടെ കേസ് നോക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം മുൻപ് വന്ന റിപ്പോർട്ട്സൊക്കെ പറഞ്ഞത് പ്ലെയറെ സെല് ചെയ്യാൻ Barca പ്ലാൻ ചെയ്യുന്നില്ല, പകരം ലോൺ ഡീൽ വഴി നൽകാനാണ് പ്ലാൻ ചെയ്യുന്നത്. കാരണം പ്ലെയറിന്റെ പൊട്ടൻഷ്യലിൽ ബോർഡ് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പ്ലെയർ ലോൺ ഡീൽ വഴി പോകുന്നതായിരിക്കും ബെറ്റർ എന്നായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്ന റിപ്പോർട്ട്സൊക്കെ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ പറയുന്നു ഈ ഒരു പ്ലെയർ പെർമനൻ്റ് ആയിട്ട് സെല് ചെയ്യാനാണ് Barca പ്ലാൻ ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എവർട്ടൺ രംഗത്തുണ്ട്, അതേപോലെ തന്നെ സ്പോർട്ടിങ് CPയും രംഗത്തുണ്ട്. അപ്പോൾ ഇവർ മുന്നോട്ട് വെക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 25 ടു 28 മില്യൺ യൂറോസിനടുത്തുള്ളൊരു എമൗണ്ടാണ്. പക്ഷേ Barca ഡിമാൻഡ് ചെയ്യുന്നത് ഏകദേശം 30 ടു 35 മില്യൺ യൂറോസിനടുത്തുള്ള ഒരു എമൗണ്ടും. അപ്പോൾ ഈ ഒരു ഫണ്ട് ജനറേഷൻ ഇപ്പോൾ Barca നടത്താൻ ശ്രമിച്ചാൽ തന്നെ, അതായത് ഇപ്പോൾ പ്ലെയറെ പെർമനൻ്റ് ആയിട്ട് സെല് ചെയ്യാണ്, 30 മില്യൺ യൂറോസിന് സെല് ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ ആ ഒരു ഫുൾ എമൗണ്ട് ബാഴ്സക്ക് ലഭിക്കത്തില്ല. ആ ഒരു ഡീലിന്റെ ചെറിയൊരു ശതമാനം അത്ലറ്റിക്കോ പാരനായസിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 60-65 മില്യൺ യൂറോസിന് സൈൻ ചെയ്ത ഒരു പ്ലെയറെ വെറും 30-35 മില്യൺ യൂറോസിന് സെല് ചെയ്യാനാണ് Barca പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇവിടെ എങ്ങനെയാണ് നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കിപ്പോഴും വ്യക്തമാകുന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു പ്ലെയറെ വാങ്ങിയിട്ട് വെറും 6 മാസമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് പറഞ്ഞിട്ടാണല്ലോ ഈ ഒരു പ്ലെയറെ കൺവിൻസ് ചെയ്യിപ്പിച്ചത്. ഇപ്പോൾ ആ പ്രൊജക്റ്റ് എവിടെ പോയി? അതേപോലെ തന്നെ ഈ ഒരു പ്ലെയറെ കൺവിൻസ് ചെയ്യിപ്പിച്ച കാര്യങ്ങളൊക്കെ പാലിക്കാൻ ബോർഡിനെ കൊണ്ട് സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ബോർഡ് ഈ ഒരു താരത്തെ സ്വന്തമാക്കിയത്? ആൻഡ്രേ കറീനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ ഒരു പോക്കാ പോകുന്നെങ്കിൽ ബ്രസീലിയൻ മാർക്കറ്റ് നോക്കണ്ട, നമുക്ക് ഒരു പ്ലെയറും കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇപ്പോൾ എസ്റ്റാബി വില്ലൻ എന്ന് പറയുന്നത് ആൻഡ്രേ കറിയുടെ ക്ലയന്റ് ആയിരുന്നു. ആ ഒരു പ്ലെയർ ആണെങ്കിൽ ഇപ്പോൾ ചെൽസിയിലേക്ക് പോയി. ചിലപ്പോൾ ഈ ഒരു ആൻഡ്രേ കറിയ റിവെഞ്ച് നടത്തിയായിരിക്കും. കാരണം എസ്റ്റാബി വില്ലൻ എന്ന് പറയുന്ന പ്ലെയർ ബാസിലേക്ക് വരാൻ നിന്ന ഒരു പ്ലെയറാണ്. ലാസ്റ്റ് ഈ ഒരു പ്ലെയർ പെട്ടെന്ന് ഈ ഒരു ചെൽസിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആൻഡ്രി കറി നടത്തിയൊരു റിവെഞ്ചായിട്ട് തന്നെയാണ് ഞാൻ പേഴ്സണലി ഇതിൽ കാണുന്നത്. അപ്പോൾ ബ്രസീലിയൻ മാർക്കറ്റ് ഇനി മറന്നേക്ക്. ഇനി ബ്രസീലിയൻ മാർക്കറ്റിൽ നിന്ന് ആരും ഫസ്റ്റ് ടീം എന്ന രീതിയിലേക്ക് ഒരാളും വരില്ല. Barca അത്ലറ്റിക്കിലേക്ക് വരുമായിരിക്കും, പക്ഷെ ഫസ്റ്റ് ടീമിലേക്ക് ഒരാൾ പോലും വരാൻ താല്പര്യം കാണിക്കില്ല. കാരണം വിക്ടർ റോക്കയുടെ സിനാറിയോ കണ്ടിട്ട്. എന്തായാലും വിക്ടർ റോക്കയുടെ ജേണി അവസാനിച്ചു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പോൾ പ്ലെയർ ഇനി Barca വിട്ട് പോകുന്നെങ്കിൽ ചിലപ്പോൾ സ്പോർട്ടിങ് CPയിലേക്ക് പോകാനുള്ള ചാൻസാണ് കാണുന്നത്. നല്ലൊരു ഡീലാവട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പ്ലേയേഴ്സൊക്കെയാണ് നമ്മുടെ ക്ലബ്ബ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ച പ്ലേയേഴ്സ്. അപ്പോൾ ഈ ഒരു ഡെഡ് ലൈൻ ഡേനോട് അടുപ്പിച്ചിട്ട് ഈ താരങ്ങളുടെ എക്സിറ്റും കാര്യങ്ങളും നടത്താൻ Barca ശ്രമിച്ചാൽ കൂടി തന്നെ Barca ഡിമാൻഡ് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ചിൽ ഡീൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും വാങ്ങാൻ വരുന്ന ക്ലബ്ബ് പറയുന്ന ഒരു എമൗണ്ടിലായിരിക്കും ഈ ഒരു ഡീൽ നടക്കുക. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ബോൺമൗത്ത് ഡീലുണ്ടല്ലോ, ജൂലിയൻ അറോഹോ ക്ലബ്ബ് വിട്ട് പോയല്ലോ 10 മില്യൺ യൂറോസിന്, അതേപോലെ ചിലപ്പോൾ നടക്കുന്നത് കാണാം. എന്തായാലും വലിയൊരു എമൗണ്ടിലൊന്നും പ്ലേയേഴ്സിന്റെ എക്സിറ്റ് നടക്കുമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ സമ്മർ ട്രാൻസ്ഫറിന്റെ പല മാറ്റങ്ങളും ഉണ്ടാവും ഉണ്ടാവും എന്നൊക്കെ കഴിഞ്ഞ ജനുവരി മുതലേ പറഞ്ഞിട്ട് ഒരു മാറ്റമോ കാര്യങ്ങളോ ഈ ഒരു ബോർഡ് ഈ സമ്മറിൽ നടത്തിയതായിട്ട് ഞാൻ പേഴ്സണലി കാണുന്നില്ല. മെയിനായിട്ട് പറഞ്ഞാൽ ഡെക്കോയുടെ അണ്ടറിൽ ഒരു ബെസ്റ്റ് റിസൾട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു പ്രോപ്പർ സെയിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. എല്ലാം നടക്കുന്നത് ചീപ്പ് റേറ്റിലാണ്. നല്ലൊരു എമൗണ്ടിന് സെൽ ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സിനെ പോലും നെഗോസിയേഷൻ പ്രോപ്പറായിട്ട് നടത്താതെ ചെറിയൊരു എമൗണ്ടിന് സെൽ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ സെയിൽസിലൂടെ ബാഴ്സക്ക് വലിയൊരു ടേൺ ഓവർ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലാനിങ് ഇല്ലാത്തതിന്റെ ഇഷ്യൂ തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു ഒറ്റ ഡെക്കോ കാരണം ലപ്പോർട്ടയുടെ ആ ഒരു എലക്ഷൻ മോഹം കാര്യങ്ങളൊക്കെ പോകാനുള്ള ചാൻസാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. എന്താവും എന്നത് കണ്ട് തന്നെ അറിയാം. എന്തായാലും ഈ സമ്മർ ട്രാൻസ്ഫറിന്റെ ഒരു Barca ഉദ്ദേശിച്ച രീതിയിൽ എക്സിറ്റും കാര്യങ്ങളും നടക്കുമോ, ഇനി നടക്കുന്നുണ്ടെങ്കിൽ എത്ര എമൗണ്ടിൽ നടക്കുമോ എന്നതൊക്കെ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ വീഡിയോയിലുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.